ഹലോ ഫ്രണ്ട്സ്, ഞാൻ Bindu MAYAN. ഞാനിന്നൊരു വിശ്വാസത്തിന്റെ കാര്യം പറയാൻ വന്നതാണ്. ഓരോ മനുഷ്യരും ജീവിക്കുന്നത് ഓരോ വിശ്വാസത്തിലാണല്ലേ. ചിലർക്ക് ദൈവത്തിലുള്ള വിശ്വാസം, ചിലർക്ക് അച്ഛനോടുള്ള വിശ്വാസം, അമ്മയോടുള്ള വിശ്വാസം, സഹോദരന്മാരോടുള്ള വിശ്വാസം, ചിലർക്ക് പാർട്ടിയോടുള്ള വിശ്വാസം, ചിലർക്ക് വ്യക്തികളോടായിരിക്കും വിശ്വാസം അല്ലേ. വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഊന്നുവടിയാണ്. വിജ്ഞാനം എന്ന് പറയുന്നത് ഒരു വിളക്കാണ്. ഒരു നല്ലൊരു കാറ്റ് വന്നാൽ വിളക്ക് ചിലപ്പോൾ കെട്ടുവെന്ന് വരാം, പക്ഷേ വടി നമ്മൾ മുറുക്കെ പിടിച്ചിരിക്കും വിളക്ക് കെട്ടാലും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? വിജ്ഞാനമാണോ വലുത്, വിശ്വാസമാണോ വലുത്? നിങ്ങൾ തന്നെ പറയൂ. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണേ, ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ശരി.